ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് ആരോ പിടിച്ച കരിമീനാണ് കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഒരു കരിമീൻ. ചേട്ടന് കരിമീൻ കഴിക്കണമെന്നൊരാഗ്രഹം. അപ്പം നമ്മൾ കുറേ നാളായി കരിമീനൊക്കെ നമ്മുടെ വീട്ടിൽ വാങ്ങിച്ച്, ഇവർ പുറത്ത് പോകുമ്പം വാങ്ങിച്ച് ഞാൻ കഴിക്കാറില്ല കേട്ടോ, വാങ്ങിക്കാറുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ മാർക്കറ്റിൽ ഒരെണ്ണം വാങ്ങിച്ചതാണ്. അപ്പോൾ അതിനെ ഒന്ന് വറുക്കാമെന്ന് കരുതി നമ്മൾ കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാല, അങ്ങനെ എല്ലാ ഐറ്റംസും ചേർത്ത് കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് നമ്മൾ മീനിലേക്ക് അരപ്പെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ദാ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മളിത് ആ കരിമീനും ഇട്ട്, അപ്പോൾ ഒരു സൈഡ് ഇതാ നല്ലതുപോലെ ആയിട്ടുണ്ട്. നമ്മൾ മറിച്ചിട്ടു കരിമീൻ. കരിമീൻ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ചേട്ടൻ എന്നെ കളിയാക്കുകയാണ്, കരിമീൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മുടെ ദേശീയ മത്സ്യമാണ് കരിമീൻ, എങ്കിലും എനിക്കെന്തോ അത്ര വലിയ ഇഷ്ടം, നമ്മൾ കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ പോയിട്ട് പിന്നെ വരാം. ബൈ.